ഓ, അടുത്ത വിക്കറ്റ് കൂടി പോയിരിക്കുന്നു. ഇപ്പോൾ ഹാട്രിക് ചാൻസിൽ എത്തിയിരിക്കുകയാണ് കളക്ടർ അർജുൻ sir Pandian sir. Wicket വീണുകൊണ്ടിരിക്കുമ്പോൾ ബ- ക്രീസിലെത്തി ബാറ്റിങ്ങിന് ഊർജം കൊടുത്ത അതേ കളക്ടർ സാർ ഇപ്പോൾ ബൗളിംഗിലേക്ക് വന്ന് രണ്ട് വിക്കറ്റുകൾ തുടർച്ചയായി നേടിക്കൊണ്ടിരിക്കുന്നു. Hat trick ball.
അന്നിപ്പോ എന്ന് പൊക്കി പറഞ്ഞന്നൊക്കെ പോയി.
ഓഫ് സൈഡിൽ dot ball. Hat trick chance മിസ്സായിരിക്കുന്നു. ഓ, അടിപൊളി ബോൾ. യോർക്കർ ലെങ്തിൽ ഡോട്ട് ബോൾ. ഓവറായിരിക്കുന്നു.
നാല് ഓവർ കംപ്ലീറ്റ് മുപ്പത്തിരണ്ട്.
നാല് ഓവർ പൂർത്തിയാകുമ്പോൾ സ്കോർ മുപ്പത്തിരണ്ട്, നാല് വിക്കറ്റ് നഷ്ടം.
ഇരുപത്തിനാല് ബോൾ മുപ്പത്തേഴ്.
ഇരുപത്തിനാല് ബോളുകളിൽ മുപ്പത്തി ഏഴ് റൺസാണ് പ്രസ് ക്ലബിന്റെ വിജയലക്ഷ്യം. ഓ, അതിഗംഭീരമായിട്ടുള്ള ഒരു സ്കൈ സേവ് എന്നൊക്കെ പറയാം. ലോങ് ഓണിലേക്ക് അടിച്ച് സിംഗിൾ നേടിയിരിക്കുകയാണ്. തന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഹാർദിക് മീണ. Dot ball.
ഓ, ഹാട്രിക് കൊടുക്കില്ല, ഡിഫൻസിലൂടെ കാണിച്ചു തരാം, പ്രതിരോധമാണ്. ഓ, ക്യാപ്റ്റന്റെ രഞ്ജിത്ത് ക്യാപ്റ്റൻ രഞ്ജിത് ബാലിന്റെ കൈകളിൽ ഒതുങ്ങിയോ റെനിക്? ക്യാപ്റ്റൻ രഞ്ജിത് ബാലിന്റെ കൈകളിൽ ഏത്?